Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ആവർത്തന പുസ്തകം 8:1. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിച്ച് നടക്കേണം. നിങ്ങൾ ഇതുപോലുള്ള കോൺഫറൻസുകളിൽ വന്ന് ചെയറിൽ സുഖമായിരിക്കുന്നു, അഥവാ ഞായറാഴ്ച തോറും പള്ളിയിൽ പോയിരിക്കുന്നു. മരിക്കുന്നത് വരെ ആഴ്ചകൾ തോറും നിങ്ങൾക്ക് ഇത് ആവർത്തിക്കാൻ പ്രയാസമുണ്ടാവില്ല. എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക്, ഞാൻ പറയുന്നത് കേൾക്കൂ, അത് നിങ്ങൾ കേട്ടത് പ്രകാരം നടക്കാഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല. ചില മാസങ്ങൾക്ക് മുൻപ് കേട്ട ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാനാവുന്നില്ല. എല്ലാ കോൺഫറൻസുകളിലും ഞാനത് പറയും. നമ്മൾ അനുസരണയുടെ പരിധിക്കും അപ്പുറം വിദ്യാസമ്പന്നരാണ്. നിങ്ങളുടെ ശത്രുക്കളോട് ക്ഷമിക്കുന്നതിന് മുൻപ് ഇനിയും ക്ഷമയെക്കുറിച്ച് എത്ര വേദപാഠങ്ങളാണ് നിങ്ങൾ പഠിക്കുക? അതിനെക്കുറിച്ച് ഒരു സീരീസും കൂടി നിങ്ങൾ കേൾക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഒരിക്കൽ കൂടി പ്രെയർ ലൈനിൽ ചേരണം. അല്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. നിങ്ങൾക്കറിയാമോ, നമുക്കിത് മുറുകെ പിടിക്കാം. ദൈവം ഒരിക്കലും ഒരു കാര്യം ചെയ്യാനുള്ള കഴിവ് നൽകാതെ അത് ചെയ്യാൻ നിങ്ങളോട് പറയില്ല. ഞാൻ പറഞ്ഞത് കേട്ടോ? നിങ്ങളത് ചെയ്യാൻ ഇഷ്ടപ്പെടില്ലായിരിക്കാം, പക്ഷേ ചെയ്യാനാവും. നിങ്ങൾ ജീവിച്ചിരിക്കുകയും വർദ്ധിക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ ഇന്ന് നൽകുന്ന കൽപ്പനകളൊക്കെയും നിങ്ങൾ പ്രമാണിച്ച് നടക്കണം. ഇതെനിക്കിഷ്ടമായി. അവൻ ശ്വസിക്കണമെന്നല്ല അർത്ഥമാക്കുന്നത്, ജീവിക്കുക എന്നാണ് അർത്ഥം. ഒരു ജീവിതം ജീവിക്കുക എന്നർത്ഥം. അടുത്തിരിക്കുന്നവരെ നോക്കി പറയൂ, നിങ്ങൾ ജീവിക്കുക. ശരി, നിങ്ങൾ വളർന്ന് വർദ്ധിക്കുവാനും, വർദ്ധിക്കുവാനും എന്ന വാക്ക് ഇഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്? നമുക്കത് ഇഷ്ടമാണല്ലേ? നടക്കണം. ഇനി നോക്കൂ, ഇതിൽ പറയുന്നത് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് എനിക്കിഷ്ടമല്ല. യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ചെന്ന് കൈവശമാക്കുകയും ചെയ്യേണ്ടതിന് നടക്കണം. ഇനി എന്താണ് ഈ ദേശം കൈവശമാക്കുക എന്നതിനർത്ഥം? കൈവശമാക്കുക എന്ന വാക്കിനെക്കുറിച്ച് വായിക്കുകയാണെങ്കിൽ അതിനർത്ഥം ആദ്യം ഇപ്പോൾ കൈവശമാക്കിയിരിക്കുന്നവരെ ആദ്യം അവിടെ നിന്ന് പുറത്താക്കുക. അതുകൊണ്ട് അവർക്ക് വാഗ്ദത്ത ദേശമുണ്ടായിരുന്നു. പക്ഷേ ആദ്യമേ വാഗ്ദത്ത ദേശത്ത് താമസിച്ചിരുന്നവർ ദൈവത്തിന്റെ ശത്രുക്കളായിരുന്നു. ആയതിനാൽ മരുഭൂമിയിലൂടെ നടത്തിയ യാത്ര യുദ്ധത്തിനുള്ള അവരുടെ പരിശീലനമായിരുന്നു. ദൈവം ആരാണെന്നവരെ പഠിപ്പിക്കുകയായിരുന്നു. അവർ ആരായിരുന്നു എന്നവരെ പഠിപ്പിക്കുകയാണ്. അവർ ആരാണ് എന്നറിയുവാനും യുദ്ധത്തിനായി താങ്കളെ തന്നെ ഒരുക്കി ദൈവ പൈതങ്ങളായ അവർക്ക് നിയമപ്രകാരം അവകാശപ്പെട്ട സ്ഥലത്ത് ചെന്ന് നിലയുറപ്പിക്കുവാനും വേണ്ടി ആയിരുന്നു അത്.
അതുതന്നെയാണ് ഈ ആഴ്ച ഞാൻ നിങ്ങളെയും പരിശീലിപ്പിക്കുന്നത്. യേശുവിൽ നിങ്ങൾ ആരാണ് എന്നറിയണം. സാത്താൻ നിങ്ങളെ മോഷ്ടിക്കുന്നതിനെ തടയുക. അവൻ നുണ പറയുവാനും നിങ്ങളെ വഞ്ചിക്കുവാനും അനുവദിച്ചു കൊടുക്കരുത്. നിങ്ങൾ കുറ്റബോധത്തിനായി ഉണ്ടാക്കപ്പെട്ടവരല്ല. അതിനാൽ ഇനിയുള്ള ജീവിതത്തിൽ കുറ്റബോധത്തോടെ ജീവിക്കേണ്ടതില്ല. കാരണം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തോന്നിയാലും അവന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരു നല്ല പദ്ധതിയുണ്ടെന്നറിയണം. അവൻ നിങ്ങൾക്കായി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ടോ ഇല്ലേ എന്ന് തോന്നിയാലും ലോകം എന്ത് തന്നെ പറഞ്ഞാലും ദൈവം പറയുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്ന് തീരുമാനിക്കണം. അതിൽ നിന്ന് ഒന്നും നിങ്ങളെ മാറ്റില്ല എന്ന് ഇന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. ഞാൻ ഇവിടെയേ നിൽക്കൂ, ഇവിടെ നിന്നും ഞാൻ ഒരിക്കലും മാറുകയില്ല. ആമേൻ. എനിക്ക് ഈ വചനം ഇഷ്ടമാണ്. റോമർ 8 പറയൂ, ഈ ന്യായവിസ്താരങ്ങളുടെയും ദുരിതങ്ങളുടെയും മധ്യേ നമ്മൾ ജേതാക്കളേക്കാൾ മികച്ചവരാണ്. അതിനുശേഷം നമ്മൾ അറുക്കാൻ പോകുന്ന കുഞ്ഞാടുകളെ പോലെയാണെന്ന് ഇതിൽ പറയുന്നു. എന്നാൽ അതിൻ്റെ മധ്യേയും നിങ്ങളിപ്പോൾ അറുക്കാൻ കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞാടിനെ പോലെയാണെന്ന് തോന്നുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിനെപ്പറ്റി ഒന്നും തന്നെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൻ്റെ ആഴത്തിൽ നിങ്ങൾക്കറിയാവുന്നതിനേക്കാളും ഉപരി നിങ്ങളുടെ ഹൃദയത്തിൽ അറിയാവുന്നതിലേക്ക് പോകാം. ഇത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടക്കും. നിങ്ങളുടെ മനസ്സ് അനുയോജിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനാവും. എനിക്കറിയാം, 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 എനിക്കറിയാം. യേശു ജീവിച്ചിരിക്കുന്നു, അവൻ എനിക്കായി മരിച്ചിട്ടുണ്ട്, മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റിട്ടുമുണ്ട്. അതെങ്ങനെ അറിയാം? ഞാനത് കണ്ടിട്ടില്ല, ഞാനവിടെ ഇല്ലായിരുന്നു. കാര്യങ്ങൾ തെളിയിക്കാൻ നാം ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് തെളിയിക്കാനാവുമോ? ഇല്ല. പക്ഷേ എനിക്കറിയാം, ഇയ്യോബ് പറഞ്ഞതുപോലെ ഭീകരമായ കൊടുങ്കാറ്റിന്റെ നടുവിലും എൻ്റെ രക്ഷകൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. നമുക്കെന്ത് തോന്നുന്നു എന്നതുകൊണ്ട് നമ്മളിനി ന്യായം വിധിക്കേണ്ടതില്ല. നമ്മൾ ചിന്തിക്കുന്നത് പോലെയും നമ്മുടെ വികാരങ്ങൾ ഏതിലൂടെയാണ് പറക്കുന്നത് എന്നതുപോലെയും നമുക്കിങ്ങനെ പറയാനാവും, എനിക്കറിയാം. രണ്ടാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിയുവാനായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, മരുഭൂമിയിൽ ദൈവത്തിന്റെ കൽപ്പന നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ മലമുകളിലും നിങ്ങളത് പാലിക്കില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. വിജയം നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ആപത്താണ്. എല്ലാവരും കേട്ടില്ലെന്ന് തോന്നുന്നു. വിജയം നിങ്ങൾ കരുതുന്നതിനേക്കാൾ അധികം അപകടമുള്ളതാണ്. കാരണം നമ്മൾ പ്രശ്നത്തിലകപ്പെടുമ്പോൾ ദൈവത്തെ വിളിക്കുന്നത് രസകരമാണ്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ നാം എത്ര വേഗമാണ് അവനെ മറക്കുന്നത്. അവനെ ഇനി വേണ്ടെന്ന് നാം കരുതുന്നു. അതാണ് ദൈവം പറഞ്ഞത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടാതിരുന്നപ്പോഴും നിങ്ങൾ എന്നെ അനുസരിപ്പാനും എന്നെ സ്നേഹിക്കാനും നിങ്ങളെ പരിശീലിപ്പിക്കാനാണ് ഇത്രയും വർഷം വിട്ടയച്ചത്.
അതിനുശേഷം ദൈവം പറയുന്നു, ഞാനത് ചെയ്തത് പാലും തേനും ഒഴുകുന്ന സകല നന്മകളും ഉള്ള മനോഹരമായ നാട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനുള്ള സമയമാവും എന്നതുകൊണ്ടാണ്. നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന എല്ലാ കാര്യങ്ങളും ദൈവം നിങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന മുന്നേറ്റത്തിനുള്ള പരിശീലനമാണ്. എന്നാൽ ഈ ദുരിതത്തിന്റെ കാലങ്ങളിലെല്ലാം നിങ്ങൾ ദൈവത്തോട് വളരെ അടുക്കാനിടയാവും. അന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സകലവും നന്മയ്ക്കായി നടക്കുമെന്ന് പ്രത്യാശിക്കാനാവുന്നതാണ്. അവനെ കൂടാതെ ഒരു ദിവസം പോലും നിങ്ങൾക്ക് ജീവിക്കാനാവില്ല. കാരണം എല്ലാറ്റിനും മേൽ. മൂന്നാം വാക്യം നോക്കാം. അവൻ നിന്നെ താഴ്ത്തുകയും നിനക്ക് വിശപ്പുണ്ടാക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് 25 വർഷം പുറകോട്ട് പോകാം. ദേവും ഞാനും മിനിസ്ട്രി ആദ്യമായി ആരംഭിച്ചപ്പോൾ എനിക്ക് 8 റേഡിയോ സ്റ്റേഷൻ ഒരേ സമയം പ്രോഗ്രാംസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നമ്മൾ റേഡിയോയിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് നമ്മുടെ ശബ്ദം കേൾക്കാൻ കാണാനാവില്ല. എന്നാൽ ജനങ്ങളിൽ നിന്ന് ഉത്തരമൊന്നുമില്ലെങ്കിൽ അവർ കേട്ടോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും കത്തുകൾ പോസ്റ്റ് ബോക്സിൽ വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ മെയിൽ നോക്കാൻ പോവും. എന്നെ സംബന്ധിച്ച് അതൊരു വൻ കാര്യമായിരുന്നു. എന്തുമാത്രം ഉണ്ടായിരിക്കണമോ അതിനേക്കാളേറെയായിരുന്നു. ഞാനത് നോക്കാൻ പോകുമ്പോഴെല്ലാം അതിലൊന്നും ഇല്ലെങ്കിൽ എനിക്ക് നിരാശ തോന്നും. പലപ്പോഴും അതിലൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം എൻ്റെ സന്തോഷം പോസ്റ്റ് ബോക്സിലാവുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. ആമേൻ. അങ്ങനെ ഞാൻ പോസ്റ്റ് ബോക്സിലേക്ക് ചെന്ന് അതിലൊന്നും കണ്ടില്ലെങ്കിൽ എനിക്ക് നിരാശ തോന്നും. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ദൈവവിളിയിൽ എനിക്ക് സംശയമുണ്ടാവും. പിന്നീട് ഞാൻ പഴയ ആവർത്തനത്തിലേക്ക് പോകും. ഇത് ദൈവമായിരിക്കില്ല, ഞാനിതിന് വിളിക്കപ്പെട്ടിട്ടുണ്ടാവില്ല, ഇതെൻ്റെ വെറും മണ്ടത്തരമായിരിക്കും, എനിക്ക് സുവിശേഷം പ്രസംഗിക്കാനാവുമെന്ന് ഞാൻ എന്തുകൊണ്ടാണ് കരുതിയത്? നമ്മൾ വിശന്ന് മരിക്കും, നമ്മൾ എന്താണ് ചെയ്യുക, നമുക്കിനി ദുരിതം അനുഭവിക്കേണ്ടി വരുമോ, നമ്മളിനി കഷ്ടപ്പെടുമോ, ഞാൻ ജോലി ഉപേക്ഷിച്ചു. ആർക്കെങ്കിലും ഇത് പരിചയമുണ്ടോ? ശരി, നിങ്ങൾക്ക് എന്ത് ദർശനമുണ്ടായാലും എല്ലാം ഇതുപോലെ തന്നെയായിരിക്കും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് വെറുതെ ഒരു ഭീതി തോന്നും. നമ്മൾ അവിടെ എത്തുന്നതിന് മുൻപ്, അതായത് അവിടെ എത്തിച്ചേരുന്നതിന് മുൻപ് ഭയം തോന്നുകയാണെങ്കിൽ ഭയം മാറില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ പോസ്റ്റ് ബോക്സ് നോക്കാനായി പോവുകയായിരുന്നു. ഞാൻ റോഡിൽ എവിടെയായിരുന്നു എന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ സ്റ്റോപ്പ് ലൈറ്റ് ഇടത്തോട്ട് വണ്ടി തിരിക്കാൻ തയ്യാറാവുകയായിരുന്നു. ഇടത്തൊരല്പം മുന്നോട്ട് പോയാൽ വലത് ഭാഗത്താണ് പോസ്റ്റ് ഓഫീസ്, PO Box 655. ഇന്നും അന്നത്തെ പോലെ തന്നെയുണ്ട്. എനിക്ക് അന്ന് കുറച്ച് കത്തുകൾ കിട്ടണം എന്നുണ്ടായിരുന്നു. ഞാൻ കരുതി അതിൽ നിറയെ എഴുത്തുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ദിവസം വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ ഞാൻ കാർ തിരിക്കാൻ തയ്യാറായിരിക്കുമ്പോൾ ദൈവവുമായി ഒരല്പം വാഗ്വാദം നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, ദൈവമേ, എൻ്റെ പോസ്റ്റ് ബോക്സിൽ ഒരു കത്തെങ്കിലും വേണം.
ഇതങ്ങയ്ക്ക് വലിയൊരു കാര്യമൊന്നും അല്ലല്ലോ. പോസ്റ്റ് ബോക്സിന് വലിയ വലിപ്പമൊന്നുമില്ലല്ലോ. അത് നിറയ്ക്കാൻ അങ്ങേക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങ് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കുകയൊന്നും വേണ്ട, ആ പോസ്റ്റ് ബോക്സിലേക്കൊന്ന് നോക്കിയാൽ മതി, അത് നിറഞ്ഞു. അതെന്നെ സന്തോഷിപ്പിക്കും. എനിക്ക് സന്തോഷിക്കണം. എന്നെ സന്തോഷിപ്പിക്കാൻ അങ്ങേക്ക് ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുകൂടെ? 25 വർഷം മുൻപ് ഫെന്റനിലെ ഒരു സ്റ്റോപ്പ് സിഗ്നൽ വെച്ച് ദൈവം എൻ്റെ ഹൃദയത്തിൽ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ബൈബിളിൽ ഉണ്ടായിരുന്നത് എനിക്കറിയുക പോലുമില്ല. ദൈവം പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്ക്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാലും അത്രേ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാലും അത്രേ എന്ന് പറയുന്നു. ചിലപ്പോൾ ദൈവം നമ്മോട് എന്തിനെക്കുറിച്ചെങ്കിലും സംസാരിക്കുമ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് നമുക്കറിയാതെ പോകും. അതൊരു വെളിപ്പാട് പോലെയാണ് വരിക. ദൈവം എന്നോട് എന്താണ് പറയുന്നതെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. നിന്റെ ജീവിതം നീ മിനിസ്ട്രിയിൽ എന്തുമാത്രം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല ജോയ്സ്. അതായത് നിന്റെ ജീവിതം നീ മിനിസ്ട്രിയിൽ എന്തുമാത്രം വിജയിച്ചിട്ടുണ്ടെന്നുള്ളതല്ല, എന്തുമാത്രം കത്തുകൾ പോസ്റ്റ് ബോക്സിലുണ്ടെന്നല്ല, ജനങ്ങൾ നിന്നെപ്പറ്റി ചിന്തിക്കുന്നതിനെക്കുറിച്ചല്ല, നിന്നെക്കുറിച്ച് പറയുന്നതിനെക്കുറിച്ചല്ല, അതല്ല നിന്റെ ജീവിതം. നിന്റെ ജീവിതം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളുമാണ്. എൻ്റെ പരിതസ്ഥിതികൾ എന്ത് പറഞ്ഞാലും അത് കാര്യമാക്കേണ്ട എന്ന് മനസ്സിലാക്കുന്ന ഒരു സ്ഥിതിയിൽ അവൻ എന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടെയുള്ള ആർക്കെങ്കിലും ഇതുപോലെ സാക്ഷ്യം പറയാനുണ്ടാവുമോ? എൻ്റെ പരിതസ്ഥിതികൾ എന്തായാലും സാരമില്ലെന്ന് വിശ്വസിക്കാൻ അവൻ എന്നെ തയ്യാറാക്കുകയായിരുന്നു. എനിക്ക് ആ പരിധിയിലെത്താൻ കുറേ വർഷങ്ങൾ ആവശ്യമായിരുന്നു. പക്ഷെ ഒടുവിൽ ഞാൻ എന്തുകൊണ്ടാണ് ഒരേ മലയ്ക്ക് ചുറ്റും കറങ്ങി മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങിയതെന്ന് മനസ്സിലാക്കി. വീണ്ടും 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 ദൈവം അതെനിക്ക് കാണിക്കുകയായിരുന്നു. ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ. ആ മരുഭൂമിയിൽ അവിടെയാണ് ഞാൻ ദൈവത്തെ അറിഞ്ഞത്. അവിടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ദൈവത്തെ വിശ്വസിക്കാൻ തുടങ്ങിയത്. അവിടെയാണ് എൻ്റെ മക്കളുടെ ഷൂസിനും എൻ്റെ ഡിഷ് റാഗ്സിനും വാഷ് റാഗ്സിനും ദൈവത്തെ ആശ്രയിച്ചത്. അന്ന് ഞാൻ പ്രാർത്ഥിച്ചത് എന്തിനായിരുന്നു എന്ന് എഴുതിയ പുസ്തകങ്ങൾ ഇന്ന് നോക്കുമ്പോൾ വളരെ മണ്ടത്തരമായി എനിക്ക് തോന്നുന്നു. പ്രിയപ്പെട്ട ദൈവമേ, എനിക്ക് കുറച്ച് പുതിയ വാഷ് റാഗ്സ് വേണം. ദൈവം തരണം, ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു. ദൈവം തന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഈ മിനിസ്ട്രി നിർത്തിയേക്കാമെന്ന് വരെ കരുതി. എൻ്റെ ഒരു ഭാഗം ഇത് നിർത്തണമെന്ന് കരുതി. തിരിച്ചുപോയി എൻ്റെ കാര്യം നോക്കാം. കാരണം ഞാൻ ബുദ്ധിശാലിയായ ഒരു സ്ത്രീയാണല്ലോ. എനിക്ക് നല്ല എന്തെങ്കിലും ജോലി കിട്ടും, എനിക്ക് മോശമല്ലാത്ത ശമ്പളവും കിട്ടും. പിന്നെന്തിനാ ഞാൻ ഈ മിനിസ്ട്രി നടത്തിക്കൊണ്ട് പോകുന്നത്? ലോകത്തിന് സുവിശേഷം പ്രസംഗിക്കാൻ എന്നെ വിളിച്ചെന്നല്ലേ നീ പറഞ്ഞത്? എന്നിട്ട് എന്താണ് ഇതൊക്കെ? എൻ്റെ വീട്ടിലെ ഹാളിൽ 25 പേരെ പഠിപ്പിക്കുന്നതോ? ഒരു കത്ത് പോലും കിട്ടുന്നില്ല.
അപ്പോൾ ദേവ് എഞ്ചിനീയറിംഗ് ഫീൽഡിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷം തോറും അദ്ദേഹത്തിന് ബോണസും കിട്ടും. ആ കാലത്തത് $1200 മറ്റോ ആയിരുന്നു. അതായിരുന്നു വർഷത്തിൽ ഞങ്ങളുടെ അധിക വരുമാനം. അത് ഞങ്ങൾ സേവിങ്സ് അക്കൗണ്ട്സിൽ നിക്ഷേപിക്കും. അതൊരിക്കലും നിർത്തിയിരുന്നില്ല. അതവിടെ നിന്ന് ഇളകും. പുതിയ ടയർ വേണം, വേറെന്തെങ്കിലും വേണം, ഫ്രിഡ്ജിന് റിപ്പയർ ഉണ്ടാവും, ഒരു കുഞ്ഞിന് അസുഖമുണ്ടാവും, അങ്ങനെ ഓരോന്നോരോന്നായി വരും. അപ്പോൾ $300 അതിൽ നിന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായി തുടങ്ങും. അപ്പോൾ ദേവ് എന്നോട് വിളിച്ചു പറയും, എനിക്കിത് നിന്നോട് പറയാൻ ഇഷ്ടമല്ല, കാറിൻ്റെ ടയർ വരുന്ന വഴിക്ക് പഞ്ചറായ ഒരു പുതിയ ടയർ വാങ്ങണം. ഞാനുടനെ നിലവിളിക്കും, ഞാനിത് വിശ്വസിക്കില്ല, എന്തെങ്കിലും പണം ചേർക്കുമ്പോഴേക്കും സാത്താൻ അത് എടുത്തുകൊണ്ട് പോകുന്നു, എനിക്കിത് സഹിച്ച് മടുത്തു, എന്നാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലതെന്തെങ്കിലും നടക്കുക, എനിക്കറിയില്ല. കമോൺ, എൻ്റെ കൂടെ കൂടാൻ ഇവിടെ ചിലരെങ്കിലും ഉണ്ടാവുമല്ലേ? ദേവ് ഒരു ദിവസം എന്നെ നോക്കി ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. അദ്ദേഹം പറഞ്ഞു, സേവിങ്സ് അക്കൗണ്ട്സിലുള്ള ആ പണത്തെ നീ ആശ്രയിക്കുന്നിടത്തോളം കാലം സാത്താൻ ഏതെങ്കിലും വിധത്തിൽ അതെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അതേ തത്വം പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യത്തിലും പ്രയോഗിക്കാം. നീ പോസ്റ്റ് ബോക്സിനെ ആശ്രയിക്കുന്നിടത്തോളം കാലം നിന്നെ സ്നേഹിക്കുന്ന അനേകായിരം ജനങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ സാത്താൻ അവരിൽ നിന്ന് ഒരു കത്തും വരാൻ അനുവദിക്കുകയില്ല. കാരണം അവൻ നിന്നെ ചോടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹം പറഞ്ഞു, നീ ആ പണത്തെ ആശ്രയിക്കുന്നിടത്തോളം കാലം ബാങ്കിലുള്ള ആ അല്പം സമ്പാദ്യം, ഇതാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും യാതൊരു അഭിവൃദ്ധിയും ഉണ്ടാവുകയില്ല. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ കരുതി, അപ്പോൾ അത് എൻ്റെ കുറ്റം കൊണ്ടാണെന്നാണോ പറയുന്നത്? ശരി, ഞാൻ കാണിച്ചു തരാം. ഞാൻ ബാങ്കിലൂടെ പണം മുഴുവനും എടുത്ത് ചിലവാക്കി. ഞാൻ പറഞ്ഞു, കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ, ഞങ്ങൾ മൊത്തം കാലിയാക്കി, അതിലൊന്നുമില്ല. ഞങ്ങൾക്ക് ദൈവമല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. അത്ഭുതം തന്നെ. ദൈവത്തെ ഞങ്ങൾ വിശ്വസിച്ചു, ദൈവം പ്രവർത്തിച്ചു. അതെ, ഞാനിത് മരുഭൂമിയിൽ വെച്ച് പഠിച്ചു, ദൈവത്തിന്റെ വിശ്വസ്തത. ഓ ദൈവമേ, നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് എന്നെ പുകഴ്ത്തരുത്. ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തിലൂടെയെല്ലാം ഞങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഓ ദൈവമേ, വർഷങ്ങളോളം $20 കൊണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ കഷ്ടിച്ച് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾക്ക് 3 മക്കളുണ്ടായിരുന്നു, എല്ലാവരും കുട്ടികളായിരുന്നു. സ്കൂൾ ഷൂസ് വേണം. ഞാൻ ഓരോന്നും ഗ്യാരേജ് സെയിലിൽ ചെന്നാണ് വാങ്ങിക്കാറ്. ഗ്യാരേജ് സെയിലിനെ ഞാൻ വിശ്വസിച്ചു.
അതൊക്കെ പോട്ടെ, നിങ്ങൾ എവിടെയാണോ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അതെ, അതൊരു അത്ഭുതമായിരിക്കും. ഞാൻ ആരും വാങ്ങാത്ത ഒരു ജോഡി ടെന്നീസ് ഷൂസ് വാങ്ങും, എന്റെ മക്കളുടെ സൈസിൽ $2. അതാണ് ദൈവം. സഭയെ എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ? ആ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. ഒരു സ്ത്രീ എന്റെ വാതിൽക്കലെത്തി. അവർ ബെല്ലടിച്ചു. എന്നിട്ട് എന്നെ വല്ലാതെ ഒരു നോട്ടം നോക്കി, ഒരു മാതിരി നോട്ടം. അവൾ പറഞ്ഞു, എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ വിചാരിക്കരുതേ. എന്നിട്ട് പറഞ്ഞു, ഞാനിന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഡിഷ് റാക്സ് വാങ്ങിത്തരണമെന്ന് ദൈവം എന്നോട് പറയുന്നതായി തോന്നി. അപ്പോൾ എന്റെ മനസ്സിൽ എനിക്ക് എന്താണ് തോന്നിയതെന്നോ, ഓ, ഇത് ദൈവത്തിൽ നിന്നുള്ള അത്ഭുതമാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങളിൽ ചിലർക്കറിയാമായിരിക്കും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തെ വെറുക്കുന്നത് നിർത്തുക. കാരണം ചില കാരണങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നിലാണ് നിങ്ങൾ. കാരണം നിങ്ങൾ ദൈവത്തെ വ്യക്തിപരമായി അറിയാൻ വന്നിരിക്കുകയാണ്. ഈ പുസ്തകത്തിൽ എഴുതിയത് നടക്കും എന്ന് നിങ്ങൾ കണ്ടുപിടിക്കും. ദൈവം വിശ്വസ്തനാണെന്ന് നിങ്ങൾ കാണുകയാണ്. അവൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. എന്നിട്ട് ദൈവം നിങ്ങളെ നല്ല ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരും. എന്താണ് അതിന്റെ അർത്ഥമെന്നോ, നിങ്ങൾ ആ സ്ഥലത്തെത്തുമ്പോൾ അവനെ എപ്പോഴും അധികം ആവശ്യമുണ്ടാവില്ല. പണ്ടത്തെ പോലെ നിങ്ങൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവുകയില്ല. വചനത്തിൽ കൂടുതൽ നിങ്ങൾ ആരെങ്കിലും ഒരു ചിത്രം കണ്ടിട്ടുണ്ടോ? അഥവാ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. യേശു കഴുത്തിലൊരു ആട്ടിൻകുട്ടിയെ ചുമന്നുകൊണ്ടുള്ള ചിത്രം. ആ പെയിന്റിങ് അഥവാ ആ ചിത്രം എവിടെയെങ്കിലും കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? ഒരുപക്ഷെ എന്നെപ്പോലെ വർഷങ്ങളോളം അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കരുതി എന്തൊരു രസമാണ്, എന്തൊരു ഭംഗിയാണല്ലേ യേശുവിന്റെ കൂടെ ചെറിയൊരു ആട്ടിൻകുട്ടി, എന്തൊരു ഭംഗിയാണ്. അതിന്റെ പുറകിലൊരു കഥയുണ്ട്. ഒരാട്ടിടയന് പറഞ്ഞാൽ കേൾക്കാത്തതായ ഒരു ആടുണ്ട് എന്നിരിക്കട്ടെ. അത് ആട്ടിടയനെ പിന്തുടരാതെ ഇരിക്കാം. ആട്ടിടയൻ അപ്പോൾ അതിന്റെ കാലുകൾ ഉടച്ച് അതിനെ കഴുത്തിൽ ചുമന്ന് അതിന്റെ കാലുകൾ സുഖമാവുന്നതുവരെ നടക്കും. അപ്പോഴേക്കും ആട്ടിടയന്റെ കൂടെ തന്നെ ഇരിക്കാൻ അത് പരിശീലിച്ചിട്ടുണ്ടാവും. അത് അവനെ വിട്ടെങ്ങും പോവുകയില്ല, അവനെ ഉപേക്ഷിച്ച് പോവുകയില്ല. ഓ ഹല്ലേലൂയ! നിങ്ങൾ ചിലരുടെ ആത്മീക കാലുകൾ ഉടച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ദൈവമല്ലാതെ മറ്റാരുമില്ല. പക്ഷെ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും നല്ല സ്ഥലത്താണ് ഇപ്പോഴുള്ളത്.
അതുകൊണ്ട് ദൈവം നിങ്ങളെ കൊണ്ടുപോകുന്ന പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് ചെല്ലാൻ നിങ്ങൾ പ്രാപ്തരാകും. വാഗ്ദാനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തി നിങ്ങൾക്ക് വാഗ്ദാനങ്ങളിൽ ജീവിക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ സമൃദ്ധിയിൽ ജീവിക്കും. നിങ്ങൾക്കും കൂടാതെ മറ്റുള്ളവർക്കും വേണ്ടത്ര നിങ്ങൾക്ക് സമൃദ്ധിയുണ്ടാവും. ദൈവത്തിൽ നിന്ന് വേർപിരിയാൻ നിങ്ങൾ ധൈര്യപ്പെടില്ല. കാരണം നിങ്ങൾക്ക് അവനെ കൂടാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. ആമേൻ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം ജോലിസ്ഥലത്ത് നിങ്ങൾക്കുള്ള സ്ഥാനമാനങ്ങളല്ല, നിങ്ങൾ ഏത് സോഷ്യൽ ഗ്രൂപ്പിലാണെന്നുള്ളതുമല്ല, നിങ്ങൾ കോളേജിൽ പഠിച്ചോ ഇല്ലയോ എന്നതല്ല, നിങ്ങൾ വിവാഹിതരാണോ അല്ലയോ എന്നതല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കിട്ടുന്നതിലല്ല നിങ്ങളുടെ സന്തോഷമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളതുപോലെ കിട്ടുന്നതിലല്ല. നാം ദൈവവചനത്തിൽ ജീവിക്കണം. നിങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കിത് പ്രാക്ടിക്കലാക്കാം. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ മുഷിപ്പൻ മനോഭാവം ഉണ്ടായിരിക്കാം. അപ്പോൾ തോന്നും, എല്ലാവരും എന്നെ ഒന്ന് തനിച്ച് വിടാമോ? ഞാനൊരു കാര്യം പറയാം, അവർ നിങ്ങളെ തനിയെ വിടില്ല. അന്നേ ദിവസം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിലും ഉപരി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ പ്രത്യാശ എന്താണ്? എൻ്റെ ആത്മാവെ എന്തിനു വിഷാദിക്കുന്നു? ദൈവത്തിൽ പ്രത്യാശിക്കുക. ദൈവമേ, എനിക്ക് നിന്റെ കൂടെ ഉണ്ടായിരുന്ന മുന്നേറ്റങ്ങൾ ഞാൻ ഓർക്കും. ദാവീദ് സർവശക്തനായ ദൈവത്തിൽ സ്വയം ശക്തീകരിക്കപ്പെട്ടു, പ്രോത്സാഹിക്കപ്പെട്ടു, അങ്ങനെ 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 പലതും. അപ്പോൾ ദൈവം തൻ്റെ ദൂതന്മാരെ നിങ്ങൾക്ക് കാവലാക്കും. ദൈവത്തിൽ നിങ്ങൾക്ക് നിരാശയോ ലജ്ജയോ ഉണ്ടാവുകയില്ല. അധികം താമസിയാതെ നിങ്ങൾ ചിന്തിക്കും, ഓക്കെ, ശരി, എനിക്ക് ചെയ്യാം, കാരണം എൻ്റെ വചനം എൻ്റെ ഹൃദയത്തെ പോഷിപ്പിക്കും. സഭയെ, നിങ്ങൾക്ക് തലവേദനിക്കുന്നു, നിങ്ങൾ മരുന്ന് വെച്ചിടത്തേക്ക് ചെന്ന് ഒരു ആസ്പിരിൻ എടുത്ത് കഴിക്കും. നിങ്ങൾക്ക് മുറിവുണ്ടായാൽ വേഗം അതിലൊരു ബാൻഡേഡ് ചുറ്റിക്കെട്ടും. എന്നാൽ നിങ്ങളുടെ ആത്മാവിന് അസുഖമുണ്ടായാലോ? അതെ, നിങ്ങൾക്ക് സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടാൽ, ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങൾ കോപിച്ചാൽ, അതിൽ നിന്ന് വിമോചിതരാവാൻ സാധിക്കില്ലെന്ന് വിചാരിച്ചാൽ, ഒരു ആസ്പിരിനോ നെർവ് പിൽസിനോ വേദന സംഹാരിക്കോ ബാൻഡേഡിനോ അത് ശരിയാക്കാൻ സാധിക്കില്ല. എന്നാൽ അതിനൊരു പോംവഴിയുണ്ട്. ദൈവവചനത്തിൽ അതിന് വേണ്ടതായ പോംവഴികളുണ്ട്. നമുക്കതിന് ഒരു ചെറിയ വർക്ക്ഷോപ്പ് ചെയ്ത് നോക്കി അതുകൊണ്ടുള്ള പ്രയോജനം ഒന്ന് കാണാം. ശരി, ഞാൻ എൻ്റെ ബൈബിളിൽ മത്തായി 5 വായിക്കാം. എൻ്റെ ബൈബിളിൽ പല വചനങ്ങളുടെയും അടിയിൽ ഞാൻ വരച്ചിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ വരയ്ക്കുന്നത് എനിക്കിഷ്ടമാണ്. ആത്മീക പരിവേഷം എന്ന് ഞാനതിനെ വിശേഷിപ്പിക്കാറുമുണ്ട്. എന്നാൽ ചിലപ്പോൾ അതും നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കും. അതുകൊണ്ട് ഇതാ നമുക്ക് ഈ വചനം വായിക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ.
കോപത്തോടെ ഇരിക്കരുത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൻ്റെ പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. അടുത്ത പേജ് മറിച്ചു നോക്കൂ. അതിൽ പറയുന്നു, നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ രഹസ്യത്തിലായിരിക്കട്ടെ, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഓ, ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് അഹങ്കരിക്കാൻ പാടില്ല. ഞാൻ വായ തുറക്കാതെ ദൈവത്തിനായി കാത്തിരിക്കണം. പിന്നെ 6-ാമത്തെ വാക്യത്തിൽ ദൈവം പ്രതിഫലം നൽകും. ഇനി 18-ാം വാക്യം നോക്കാം, ദൈവം പ്രതിഫലം നൽകും. ഇനി 25-ാം വാക്യം നോക്കാം, വ്യാകുലപ്പെടാതിരിപ്പിൻ. 31-ാം വാക്യം, വ്യാകുലപ്പെടാതിരിപ്പിൻ. 34-ാം വാക്യം നോക്കാം, വ്യാകുലപ്പെടരുത്. ഇനി 7-ാം അധ്യായം, മറ്റുള്ളവരെ വിധിക്കുന്നതും വിമർശിക്കുന്നതും കുറ്റം പറയുന്നതും നിർത്തുക, ഇല്ലെങ്കിൽ നിങ്ങളും വിധിക്കപ്പെടും, വിമർശിക്കപ്പെടും, കുറ്റപ്പെടുത്തപ്പെടും. ഓ, എന്താണത്? മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർക്കും ആദ്യം ചെയ്യുവിൻ. ദൈവമേ, ഇത് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ പത്രം പുറത്തെടുത്ത് വായിക്കുന്നതാണ് നല്ലത് എന്ന്. അതിൽ ഒരു തലയോട് കണ്ടെന്നും പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചെല്ലാം കണ്ടുപിടിച്ചെന്നും മനുഷ്യൻ കുരങ്ങിൽ നിന്നുണ്ടായതാണെന്നും ഒക്കെയുണ്ട്. ഹോളിവുഡിൽ എന്തൊക്കെ നടക്കുന്നു എന്നതിൽ വായിക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ജീവിതം രക്ഷിക്കാനായി ഏതാനും മിനിറ്റുകൾ വേദപുസ്തകം വായിക്കാം. ആ നിമിഷങ്ങളിൽ കരുണ കാണിക്കാനും ജനങ്ങളോട് ക്ഷമിക്കാനും അവരെ വിമർശിക്കാതെ, കുറ്റം പറയാതെ, അവരെക്കുറിച്ച് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറയാതെ, അവരെ വേദനിപ്പിക്കാതെ രഹസ്യമായി നല്ലത് ചെയ്യുക. ദൈവം എപ്പോഴും നമ്മെ കാണുന്നു. അവനിൽ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടും. നിങ്ങൾ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ ഈ പുസ്തകത്തിൽ 5 മിനിറ്റ് രാവിലെ ചിലവഴിച്ചാൽ ജീവിതം രക്ഷിക്കാൻ സാധിക്കും. ആമേൻ. TV-യിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരു ബൈബിൾ വാങ്ങണം എന്ന് ഞാൻ പറയുന്നു. വിവിധ ഭാഷകളിലുള്ള പരിഭാഷകൾ ഇപ്പോൾ ധാരാളമുണ്ട്. അവയിൽ നിങ്ങൾക്ക് യോജിച്ചത് വാങ്ങൂ. പക്ഷേ അവയിൽ ചിലത് മറ്റുള്ളതിനേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ എളുപ്പമാണ്. ഞാൻ ഉപയോഗിക്കുന്നത് വിശദീകരിച്ച ബൈബിളാണ്. പക്ഷേ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉടൻ വാങ്ങി അത് വായിക്കാൻ ആരംഭിക്കൂ. എന്നാൽ ബൈബിൾ വാങ്ങിയിട്ട് വിലാപങ്ങൾ വായിക്കാൻ ആരംഭിക്കരുത് എന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മനസ്സിലായോ? വേറെ എന്തെങ്കിലും വായിക്കൂ. സങ്കീർത്തനങ്ങൾ വായിക്കാൻ ശ്രമിക്കാം. സദൃശവാക്യങ്ങൾ മുഴുവനും ജ്ഞാനം നൽകുന്ന വചനങ്ങളാണ്. അല്ലെങ്കിൽ യോഹന്നാൻ വായിക്കാം. യേശു വചനമായത് എങ്ങനെയെന്ന് ഞാൻ വായിച്ചത് അതിലുണ്ട്. ബൈബിൾ ഒറ്റയടിക്ക് മുഴുവനും വായിച്ചു തീർക്കാനാവില്ലല്ലോ എന്ന് വിചാരപ്പെടേണ്ട ആവശ്യമേ ഇല്ല. ദിവസവും കുറേശ്ശെയായി വായിക്കൂ, പക്ഷേ അതിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കൂ. ശരി, ഞാനിത് വിശ്വസിക്കുന്നു. ഈ തത്വങ്ങൾ ഞാൻ ജീവിതത്തിൽ ചെയ്യാൻ ശ്രമിക്കും. ഇത് ഫലിക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കും. ദൈവമേ, ഞാനിത് ശ്രമിക്കാൻ പോവുകയാണ്. ഞാൻ മറ്റെല്ലാം ശ്രമിച്ചു, ദൈവമേ, ഞാൻ അങ്ങേയും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. ആമേൻ. ഞങ്ങളുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ എത്ര പേരാണ് ഇന്നു മുതൽ ഇത് പരിശീലിച്ച് നോക്കുമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്?
നിങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടോ? അത് കാര്യമായി എടുത്തിരിക്കുകയാണോ? യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ദൈവവചനത്തെക്കുറിച്ച് ധാരാളം കേൾക്കാറുണ്ട്. എന്നാൽ ദൈവവചനത്തെക്കാൾ വിലമതിപ്പുള്ളത് മറ്റൊന്നും തന്നെ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ വഴികാട്ടിയാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ജീവിക്കാനുള്ള വഴി കാട്ടുന്നു. അപ്പോൾ അവൻ നമുക്കുണ്ടാവണം എന്നാഗ്രഹിക്കുന്ന സന്തോഷമുണ്ടാവും. ദൈവവചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മുടെ തെറ്റ് തിരുത്തുന്നു, നമ്മെ ബോധ്യപ്പെടുത്തുന്നു, നമ്മെ ശകാരിക്കുകയും ചെയ്യുന്നു. അത് നമ്മെ ശുദ്ധീകരിക്കുന്നു. പക്ഷെ ക്രിസ്തുവിൽ നാം ആരാകുന്നു എന്നതും അത് അറിയിക്കുന്നു. അത് പഠിക്കാനുള്ള അതിമനോഹരമായ വസ്തുതയാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.